ഒരു കൂമ്പുണ്ട് അവിടെ, പറിച്ചിട്ട് വരാം. ആടെയൊന്നുമില്ലല്ലോ. നിന്റെ മേത്തേക്ക് വീഴല്ലോ. ചെറിയ കൂമ്പാണ് കിട്ടിയത്, എന്നാലും അത് തോരൻ വെക്കാം നമുക്കിപ്പോൾ. ഇത് ആദ്യത്തെ ഇതെല്ലാം അടത്തിക്കളയാം. ഇത് നമുക്ക് വേഗം തോരൻ വെക്കാം. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂമ്പ് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകിയിട്ടുണ്ട്. കുറച്ച് ജീരകം, ഉള്ളി, കുറച്ച് കരിയാപ്പില, മഞ്ഞൾപ്പൊടി, പച്ചമുളക്. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കട്ടെ. എന്നിട്ട് കൂമ്പ് തോരൻ വെച്ചാലാണ് നല്ല രുചി ഉണ്ടാകുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം.
ഞാനല്ല അടുക്കള, ഞാൻ നോക്കാം.
ഇവിടുന്ന് വേവട്ടെ. കുറച്ച് വെള്ളം മാത്രമേ തളിച്ചിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.